മീഡിയ വൺ ചാനലിലെ ഏറ്റവും ലേറ്റസ്റ്റ് ചർച്ച, ഔട്ട് ഓഫ് ഫോക്കസിലെ ചർച്ച എന്ന് പറയുന്നത് ഹൂത്തികളോടുള്ള കളി എളുപ്പമല്ല എന്ന്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഹമാസ് എന്ന ഭീകര സംഘടന ഏകദേശം നനഞ്ഞ പടക്കമായ സമയത്ത് Media One channel out of ഫോക്കസിൽ ഉയർത്തിപ്പിടിക്കുന്നത് ഇനി ഹൂത്തികളെ പിടിച്ചിട്ട് മുന്നോട്ട് പോകണം, ഹൂത്തികളാണ് ഇനി പോരാളികൾ. ഇവർക്ക് തന്നെ അറിയുന്ന കാര്യം തന്നെയാണ് 2021 ഐക്യരാഷ്ട്ര സംഘടന ഈ ഹൂത്തികളെ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും തന്നെ നടുക്കത്തോടെ കണ്ടിട്ടുള്ളതാണ്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല മനുഷ്യരും ഭയത്തോടു കൂടി തന്നെ കണ്ടിട്ടുള്ളതാണ് ഒരു കപ്പല് ഈ ഹൂത്തി ഭീകര സംഘടന പിടിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഹൂത്തികളെയാണ് ഇനി ഇവർ പോരാളികളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നിട്ട് ഇവർ പറയുന്നതിൽ ആവേശം കൊണ്ടിട്ട് നമ്മുടെ മലയാളികളായിട്ടുള്ള കുറച്ച് ആളുകൾ അതിൽ പോയിട്ട് ഹൂത്തി എന്ന് എഴുതിക്കൊണ്ട് ലവ് ചിഹ്നം ഇടുന്നുണ്ട്. ഹൂത്തികളാണ് പോരാളികൾ എന്ന് പറയുന്നുണ്ട്. ഹൂത്തികളാണ് ഇനി മുന്നോട്ട് എന്ന് പറയുന്നവരുണ്ട്. അതായത് ഹമാസിനെ കണ്ട് ഇനി ഒന്നും കൂട്ടിയാൽ കൂടില്ല എന്ന അവസ്ഥ വന്ന സമയത്ത് ഇനി മുന്നോട്ട് ഹൂത്തികൾ. ഈ ഹൂത്തികൾ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? വളരെ ചുരുക്കം കാര്യങ്ങൾ പറയുക. അതായത് കഴിഞ്ഞ വർഷം തന്നെ UAE എന്ന രാജ്യത്തിൻ്റെ, അറബ് രാജ്യമാണ്, നിങ്ങൾ ഓർക്കണം, ഈ അറബ് രാജ്യത്തിൻ്റെ കപ്പൽ ഈ ഹൂത്തികൾ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അതേപോലെ തന്നെ സൗദി അറേബ്യ എന്ന രാജ്യത്തിനെതിരെ നിരന്തരം പ്രവർത്തിക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സൗദി അറേബ്യയുടെ രാജാവും UAEയുടെ രാജാവുമൊക്കെയായിട്ട് വലിയ ആത്മബന്ധത്തിൽ ആണ് മുന്നോട്ട് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ സൗദി അറേബ്യയും UAE രാജ്യമൊക്കെ തന്നെ ലോകത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സമാധാനം ആഗ്രഹിച്ച് മുന്നോട്ട് പോവണമെന്നുള്ള രീതിയിലേക്ക് എത്തിയ സമയത്ത് പോലും അതിനൊക്കെ എതിരായിക്കൊണ്ട് ഈ ഹൂത്തികൾ രംഗത്ത് വരികയും അവർക്കെതിരെ വരെ യുദ്ധങ്ങൾ പോലെ ഭീകരാക്രമണങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഇന്ന് കേരളത്തിലെ മീഡിയ വൺ ചാനലിലെ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചക്കാർക്കൊക്കെ പ്രിയമുള്ള സംഘടന എന്ന് പറയുന്നത് ഹൂത്തികളാണ്. ആ ഹൂത്തികളെയാണ് നമ്മുടെ കേരളത്തിലെ കുറേ ആളുകൾ വലിയ സംഭവമായിട്ട് ലവ് ചിഹ്നമിട്ട് ആരാധിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ ലവ് ചിഹ്നമിടുന്ന ആളുകളൊക്കെ തന്നെ ഇന്ന് സൗദി അറേബ്യ രാജ്യത്തിനും UAE രാജ്യത്തിനും ഒക്കെ തന്നെ എതിരാണ്. കാരണം അവർ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ വിട്ടുനിന്ന് ലോകത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, സമാധാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ രാജ്യം ഉൾപ്പെടെയുള്ള രാജ്യത്തെ പ്രധാനമന്ത്രിമാരുമായിട്ട് വലിയ ആത്മബന്ധത്തിൽ മുന്നോട്ട് പോവാൻ അവർ ശ്രമിക്കുമ്പോൾ അവരെ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ കൈവിട്ടിട്ടുണ്ട്. അവർക്കെന്നും, അതായത് ഔട്ട് ഓഫ് ഫോക്കസ് ചാനലിലെ ചർച്ചക്കാർക്കും അവരെ പിന്തുണയ്ക്കുന്ന തീവ്ര ചിന്താഗതിക്കാർക്കും എന്നും ലോകത്ത് അശാന്തിയാണ് വേണ്ടത്, എന്നും ഭീകരപ്രവർത്തനമാണ് വേണ്ടത്, എന്നും തീവ്രവാദ പ്രവർത്തനമാണ് വേണ്ടത്. അതിന് ആര് കുട പിടിച്ച് മുന്നോട്ട് പോകുന്നോ അവരെ പിന്തുണച്ച്, അവരെ സ്നേഹിച്ച്, അവർക്ക് വേണ്ടി നിലകൊണ്ട് മുന്നോട്ട് പോവാനാണ് നമ്മുടെ കേരളത്തിലെ ഈ കൂട്ടർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇമാതിരി ലവ് ചിഹ്നമൊക്കെ ഇട്ടുകൊണ്ട് ഹൂത്തികൾക്ക് പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവർ നമ്മുടെ പൊതുസമൂഹത്തിൽ നമ്മൾക്കിടയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം പൊതുസമൂഹത്തിന് സകല സമയങ്ങളിലും ഓർമ്മ വേണം.